Keralam കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ച് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും yoganadam news ചെയർമാനുമായ സൗത്ത് ഇന്ത്യൻ ആർ.വിനോദ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെയും നേതാക്കളും വിവിധ യൂണിയനുകളുടെയും നേതാക്കന്മാരും ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി സെയിന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ ഖബറിടത്തിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനോടൊപ്പമാണ് സൗത്ത് ഇന്ത്യൻ ആർ വിനോദും സഹോദര ധർമ്മവേദി നേതാക്കളും ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിലെത്തിയത്. ചാണ്ടി ഉമ്മനും സൗത്ത് ഇന്ത്യൻ ആർ വിനോദും ചേർന്നാണ് ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിൽ പുഷ്പചക്രം അർപ്പിച്ചത്. ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിന്റെ അധികായനാണെന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള എല്ലാ അധികാരങ്ങളും സാധാരണക്കാരന് വേണ്ടി പകർന്നു നൽകിയതിനുള്ള നേർക്കാഴ്ചയാണ് ഇപ്പോൾ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നിടത്തേക്ക് എത്തുന്ന ജനങ്ങളുടെ തിരക്ക് സൂചിപ്പിക്കുന്നതെന്നും ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം ജീവിതത്തിൽ പകർത്തി അന്യർക്ക് ഗുണം ചെയ്യാൻ ആയുസും വപുസും ബലിയർപ്പിച്ച മഹത് വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
ശ്രീ ഉമ്മൻചാണ്ടി സാറ് കേരള രാഷ്ട്രീയത്തിൻ്റെ അധികായനും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള എല്ലാ അധികാരങ്ങളും സാധാരണക്കാരന് വേണ്ടി പകർന്നു നൽകിയതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞിട്ടും ഇന്നും ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഈ ജനങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ അന്യർക്ക് ഗുണം ചെയ്യുവതിനായിട്ട് ആയുസ്സും വപുസ്സും ബലിയർപ്പിക്കുവാൻ ഭഗവാൻ പറഞ്ഞ വാക്കുകൾ ശ്രീ ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പകർത്തി എന്നുള്ളതാണ് അദ്ദേഹത്തെ ഇത്രയും മഹത്വവൽക്കരിക്കുവാനുള്ള കാരണമായി തീർന്നത്. നമ്മൾ ഓരോരുത്തരും ഗുരു വചനങ്ങൾ ഉൾക്കൊള്ളുന്നെങ്കിൽ ഉമ്മൻചാണ്ടി സാറ് ജീവിച്ച് മരിച്ചതുപോലെ ആവണം നമ്മൾ ഓരോരുത്തരും. നമ്മുടെ എല്ലാവരുടെയും ജീവിതം മറ്റുള്ളവർക്ക് ഉതകുമാറാകാത്ത തരത്തിലേക്ക് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയണം എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ ഇവിടെ വരുവാനും നേരത്തെ അന്നത്തെ അദ്ദേഹത്തിൻ്റെ മരണദിവസം ഇവിടെ എത്തപ്പെട്ടെങ്കിൽ പോലും ഇവിടുത്തെ അഭൂതപൂർവമായ തിരക്ക് കാരണം നമുക്ക് നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് എങ്കിൽ തന്നെയും ഇന്ന് വീണ്ടും ഞങ്ങൾ ഈ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ കോട്ടയം ജില്ലാ നേതാക്കന്മാരും അതേപോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന വൈസ് ചെയർമാനായ ശ്രീ കണ്ടല്ലൂർ സുധീർ, സംഘടനാ സെക്രട്ടറി ശ്രീ എലമ്പത്ത് രാധാകൃഷ്ണൻ, മറ്റ് ഇവിടുത്തെ സംഘടനാ നേതാക്കന്മാരും ഇന്ന് ഇവിടെ ഒത്തുകൂടിയത് അദ്ദേഹത്തിന് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ പേരിലുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മളെല്ലാവരും ഓർത്തു വെച്ചുകൊണ്ട് നമ്മുടെ പൊതുപ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഉമ്മൻചാണ്ടി സാറിനെ കണ്ടു പഠിക്കേണ്ടതാണ്. അപ്പോൾ അതിന് കൂടിയാണ് ഇന്ന് ഇത് നമ്മുടെ ശ്രീനാരായണീയർക്കും അതേ സമൂഹത്തിന് ആകമാനം ഒരു പ്രചോദനം ആകുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി അർപ്പിച്ചത്. എന്തായാലും സമൂഹത്തിനാകമാനം ഒരു ദിശാബോധം നൽകിക്കൊണ്ടാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ടുള്ളത്. വരും തലമുറ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ സമുദായ നേതൃത്വം അല്ലെങ്കിൽ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നവർ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഉമ്മൻചാണ്ടി സാറ്. അത് പകർത്തി ജീവിതത്തിലൂടെ നമ്മൾ പകർത്തുകയാണെങ്കിൽ തീർച്ചയായും ഗുരുദേവ ദർശനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നത് പോലെ തന്നെയാണ്. അങ്ങനെ ഗുരുദേവ ദർശനത്തിന് അധിഷ്ഠിതമായി ജീവിച്ച വ്യക്തി എന്നുള്ള നിലയിലാണ് ഇന്ന് ജനം അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ അത് നമ്മളെല്ലാവരിലും അത്തരത്തിലുള്ള ഒരു ജീവിത പാതയായിരിക്കണം നമ്മൾ തുറക്കേണ്ടത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
പുഷ്പചക്രം അർപ്പിച്ചതിനു ശേഷം ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി മറിയാമ്മയുമായും അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളെയും സൗത്ത് ഇന്ത്യൻ ആർ.വിനോദ് ആശ്വസിപ്പിച്ചു. പിന്നീടാണ് പ്രവർത്തകർക്കൊപ്പം അദ്ദേഹം മടങ്ങിയത്. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ കണ്ടല്ലൂർ സുധീർ, സംസ്ഥാന സെക്രട്ടറി എലമ്പടത്ത് രാധാകൃഷ്ണൻ, കോട്ടയം ജില്ലാ സെക്രട്ടറി തമ്പി, യൂണിയൻ നേതാക്കളായ സാബു അംബാപുരം, ദിലീപ്, ജയപ്രകാശ് എന്നിവരും ജനറൽ സെക്രട്ടറിയോടൊപ്പം ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പ്രണാമം അർപ്പിച്ചു.